മറ്റത്തൂരിൽ സംഭവിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാടിനെതിരെയുള്ള പ്രതിഷേധമെന്ന് ഡിസിസി ജനറൽ സെക്രട്ടറി ടി എം ചന്ദ്രൻ മെമ്പർമാർക്ക് വിപ്പ് നൽകിയിരുന്നുവെന്ന ഡി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റിന്റെ പ്രസ്താവന അടിസ്ഥാനരഹിതമെന്നും ടി എം ചന്ദ്രൻ തുറന്നടിച്ചു മറ്റത്തൂരിലെ സിപിഎമ്മിന്റെ അഴിമതി ഭരണത്തെ തുടച്ചുനീക്കാനാണ് ഭരണത്തിലേറിയതെന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവച്ച അംഗങ്ങളും വ്യക്തമാക്കി കോൺഗ്രസ് നേതൃത്വത്തെ ഒന്നാകെ വിറപ്പിച്ച നടപടിയാണ് മറ്റത്തൂരിൽ ഇന്നലെ സംഭവിച്ചത് കോൺഗ്രസുകാരായി വിജയിച്ച എട്ട് മെമ്പർമാരും ബി സി സി പ്രസിഡന്റ് ജോസഫ് ടാജറ്റിന് രാജിക്കത്ത് നൽകിയ ശേഷം പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയായിരുന്നു ഇതിനുശേഷം സ്വതന്ത്ര അംഗമായി വിജയിച്ച ടെസി ജോസ് കല്ലറയ്ക്കൽ ബി ജെ പിന്തുണയോടെ മറ്റത്തൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റാവുകയും ചെയ്തു ഈ വിഷയത്തിലാണ് കൂടുതൽ പ്രതികരണവുമായി രാജിവെച്ച മെമ്പർമാരും ബി സി സി ജനറൽ സെക്രട്ടറിയായിട്ടുള്ള ടി എം ചന്ദ്രനും രംഗത്ത് വന്നത് നേതൃത്വത്തിന്റെ പിടിപ്പ് കേടുകൾ മറച്ചു വയ്ക്കാൻ പറഞ്ഞു കോൺഗ്രസ് അംഗങ്ങൾക്ക് വിപ്പ് ഡി സി സി പ്രസിഡന്റിന്റെ വാദം അദ്ദേഹം നൽകിയേർത്തു നിങ്ങൾക്കറിയാൻ കൃത്യമായി കെ പി സി സി എങ്ങനെയാണ് സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കാനുള്ള മാനദണ്ഡമെന്ന് വാർഡ് കമ്മിറ്റികൾ ഏകകണ്ഠമായി ശുപാർശ ചെയ്യുന്ന സ്ഥാനാർത്ഥികളെ അംഗീകരിക്കണമെന്നും അല്ലാത്തത് മണ്ഡലം കോർ കമ്മിറ്റികളോ നിയോജക മണ്ഡലം കോർ കമ്മിറ്റികളോ ചർച്ച ചെയ്ത് ഏകകണ്ഠമല്ല എങ്കിൽ ജില്ലാ കമ്മിറ്റിക്ക് വിടണമെന്നുമാണ് ഈ കെ ആസഫും ടെസ്സി ജോസും വാർഡുകളിൽ ഏകകണ്ഠമായി തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനാർത്ഥികളാണ് സ്വാഭാവികമായും അവർ പ്രചരണം തുടങ്ങി ആ പ്രചരണം തുടങ്ങിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഇതിലിരിക്കുന്ന പല ചാനലുകൾക്കറിയാമല്ലോ മാധ്യമങ്ങൾക്ക് അറിയാമല്ലോ ഡി സി സി ഓഫീസിൽ ആരോഗ്യം വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കി എന്നും അവർക്ക് മൂന്നാളുകൾക്ക് കൈപ്പത്തി ചിഹ്നം അനുവദിച്ചു വന്നു ഒരിക്കലും ഡി സി സിക്ക് അങ്ങനെ മൂന്ന് പേർക്ക് മാത്രമായിട്ട് ഇരുപത്തിനാല് വാർഡുകളിലുള്ള സ്ഥലത്ത് മൂന്ന് പേർക്ക് മാത്രമായി ചിഹ്നം അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലേ ബാക്കിയുള്ള ഇരുപത്തി ഒന്ന് ചിഹ്നങ്ങളും മണ്ഡലം പ്രസിഡന്റ് കയ്യിലാണ് ഏൽപ്പിച്ചത് മണ്ഡലം കമ്മിറ്റി അല്ല ജില്ലാ പ്രസിഡന്റാണ് വിപ്പ് നൽകുന്നത് പച്ച നുടയാണ് അദ്ദേഹം പറഞ്ഞത് പച്ച നുടയാണ് കാരണം അങ്ങനെ ഒരു വിപ്പേ നൽകിയിട്ടില്ല ഈ മൂന്ന് പേർക്ക് ചിഹ്നം കൊടുത്തതിന് ശേഷം ഡി സി സി പ്രസിഡന്റ് എന്നെ നേരിട്ട് വിളിച്ച് ജില്ലാ കോർ കമ്മിറ്റിയിലേക്ക് ക്ഷണിച്ചു ഞാനതിൽ അംഗമല്ല ആ ജില്ലാ കോർ കമ്മിറ്റിയിൽ ഒ അബ്ദുറഹിമാൻകുട്ടി കെ ബി ശശികുമാർ തുടങ്ങി എം പി വിൻസെന്റ് എന്നീ മൂന്ന് കെ പി സി സി ജനറൽ സെക്രട്ടറിമാരും ഡി സി സി പ്രസിഡന്റും ഞാനും ഗോ കെ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന മറ്റൊരു ഡി സി സി ജനറൽ സെക്രട്ടറി അലപ്പ അലകപ്പ നഗലുള്ള ഇത്തരം ആളുകളുടെ സാന്നിധ്യത്തിൽ ഡി സി സി പ്രസിഡന്റ് ഞങ്ങളോട് പറഞ്ഞത് ഈ മൂന്ന് പേർക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചിഹ്നം കൊടുക്കേണ്ടി വന്നു പക്ഷേ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥികളായി നിങ്ങൾ നിർദ്ദേശിച്ച് മണ്ഡലം കമ്മിറ്റി നിർദ്ദേശിച്ച് മൂന്ന് പേർക്ക് മത്സരിക്കാൻ ഞങ്ങൾ അനുവാദം തന്നിരിക്കുന്നു യാതൊരു നടപടിയും നിങ്ങളുടെ പേരിൽ എടുക്കില്ല അവർക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ അല്ലെങ്കിൽ നടപടി എടുക്കേണ്ടത് എന്നായിരുന്നു ഞങ്ങളുടെ പേരിൽ പണം വാങ്ങി ആളെ വിലക്കെടുത്തത് സിപിഎം ആണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ലീഡറായി തെരഞ്ഞെടുത്ത ഔസ്പിനെ സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം വിലക്കെടുക്കുകയായിരുന്നു കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേടാണ് മറ്റത്തോരിലെ വിഷയങ്ങൾക്ക് കാരണമെന്നും പുറത്താക്കപ്പെട്ട മെമ്പർമാർ തുറന്നടിക്കുന്നു കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച ശേഷമാണ് മെമ്പർമാർക്ക് പിന്തുണ നൽകിയതെന്ന് ബിജെപിയും വ്യക്തമാക്കിയിട്ടുണ്ട് ജനം തൃശൂർ